എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ലോഡ് ചെയ്താ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ പ്രകാശനിട്ടും മനോഹറിനിട്ടൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. ഇത്രയും കാലം മനോഹർ ഓരോ പെൺകുട്ടികളെ ചതിച്ച് വഞ്ചിച്ചെങ്കിൽ ഇപ്പൊ മനോഹറിനെ ചതിച്ച് വഞ്ചിക്കാനായിട്ട് അങ്ങനെ ഒരുത്തി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും മറ്റുമാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, ആകപ്പാടെ രാഹുല് സമനില തെറ്റിയ പോലെയാണ് പോണേ. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാലും രാഹുലിന് ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടായിരുന്നില്ല. ആ രൂപ തന്നെ ചതിച്ചു എന്നൊരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ വെപ്രാളം വിഷമമാക്കി ആയിപ്പോയി. പിന്നീട് മുറിയിലേക്ക് ചെന്നിരുന്ന് കഴിയുമ്പത്തേനും ശാരി അങ്ങോട്ടേക്ക് വരുവാണ്. ശാരി വന്നിട്ട് ചോദിച്ചു, അല്ല മനുഷ്യനെ നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. അല്ല നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിട്ട് പോയത്. ഞാൻ രൂപയുടെ വീട്ടിലേക്ക് വിളിക്കും നിങ്ങളെ, അപ്പം വരണമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചുമില്ല. പക്ഷെ നിങ്ങളിപ്പോ വന്നിരിക്കുന്ന എന്ത് പറ്റി, എന്തോ കളഞ്ഞു പോയതുപോലെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ പറഞ്ഞു, ഒരക്ഷരം പോലും നീ മിണ്ടല്ലെന്ന് പറയണം. ഞാൻ മിണ്ടണ മിണ്ടണ നിനക്ക് എന്നാ കുഴപ്പം, ഞാൻ എന്റെ നാവും കൊണ്ടല്ലേ മിണ്ടുന്നേ. നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് തീർത്തിട്ട് കാര്യമില്ല. എന്ത് പറ്റി, നിങ്ങളുടെ പെങ്ങള് നിങ്ങളെ ചതിച്ചോന്ന് ചോദിക്കണം. പെങ്ങളും എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നു, ഞാൻ തോറ്റുപോയി. പക്ഷെ ഈ രാഹുൽ അങ്ങനെ തോക്കില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ തേപ്പ് കിട്ടിയില്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യമോ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, പെങ്ങളുടെ ചതി തിരിച്ചറിഞ്ഞെന്ന്. എന്നിട്ട് എന്ത് പറ്റി, നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങണ്ട വന്നോന്ന് ചോദിക്കണം. അങ്ങനെയൊന്നും ഈ രാഹുൽ നാണം കെട്ട് പോവില്ലടി. രാഹുൽ അതിനുള്ള പണി കൊടുത്തിട്ടാ വന്നിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ കണ്ടു ഈ പറയുന്ന സേനനും ആ കിരണും കല്യാണിക്കൊക്കെ എന്ത് സംഭവിക്കുന്ന. രാഹുലിനോട് കളിച്ച ഞാൻ കളി പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂന്ന് പറയണം. അതെ അതെ, കളി പഠിപ്പിച്ച് കൊടുത്തിട്ടുള്ളൂ. തിരിച്ച് ബൂമറാങ് പോലെ നിങ്ങളുടെ അടുത്തേക്ക് വരാതിരുന്നാ മതിയായിരുന്നു. സ്വന്തം മോളെ രക്ഷിക്കാനായിട്ട് ആദ്യം നോക്ക്. അവള് ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടന്റെ ചതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന പോലും അറിയത്തില്ല. അപ്പോഴാണ് അയാളുടെ ഒരു ഇത്, അയാള് മറ്റുള്ളവരെ ചതിക്കാൻ വേണ്ടി പുറകെ ഓടി നടക്കണത്. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, നീ അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ടേ, കണ്ടോ ഈ രാഹുലിനൊരു തകർച്ചയൊന്നും പറ്റാനായിട്ട് പോകുന്നില്ല. രാഹുലിന്റെ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ നടപ്പാക്കും. രാഹുലിനെ ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. പിന്നീട് ശാരിക്ക് മനസ്സിലായി ഇങ്ങനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഓർത്തിട്ട് ശാരി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രാഹുൽ ഇങ്ങനെ ആലോചിക്കുക, ഒരു കാരണവശാലും അവനെ വിട്ടുകൂടാ. ആ ചന്ദ്രസേനെ, കിരണ, കല്യാണിനെ എല്ലാത്തിനും അങ്ങ് തീർക്കണം. തനിക്കിട്ട് പണി തന്നോ എല്ലാത്തിനും തീർക്കണം. ആ താര തന്റെ കർണം തീർത്തടിച്ചു അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച്. അങ്ങനെയാണെങ്കിൽ അവളെയും വെറുതെ വിടില്ലെന്നൊക്കെ രാഹുൽ മനസ്സിൽ കരുതുവാണ്.
ഈ സമയം വെഡിങ് ആനിവേഴ്സറി ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടുന്ന പ്രിപ്പറേഷനൊക്കെ നടത്തുവാണ് കല്യാണിയും കിരണും എല്ലാവരും ചേർന്ന് വളരെ ഗംഭീരമായിട്ട്. അപ്പൊ കേക്കും കാര്യങ്ങളും എല്ലാം അവര് വാങ്ങിച്ചോണ്ട് വന്നു. പുറത്തു പോയിട്ട് ആൽബിയും കല്യാണിയും സോണിയും കൂടെ പോയാണ് കേക്കൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നത്. ഈ സമയത്ത് രാഹുൽ ഏർപ്പാടാക്കിയ ഗുണ്ട അവരെ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പക്ഷെ കൃത്യസമയത്ത് കല്യാണിയും അവരൊക്കെ രക്ഷപ്പെട്ടു വരികയാണ്. അവിടെ വെച്ച് അവരൊന്നും ചെയ്യാനായിട്ട് അയാൾക്ക് പറ്റിയില്ല. അയാൾ അങ്ങനെ അയാളുടെ ആദ്യത്തെ ആ ദൗത്യം അങ്ങനെ പരാജയപ്പെട്ടു പോവാണ്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രൂപയ്ക്കൊരു സമാധാനമായത്. രൂപയ്ക്ക് നല്ല പേടിയുണ്ട്, ഇനിയിപ്പോ ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ എന്തേലും ചെയ്യുവോ? ഒരു പക്ഷെ എന്തും ചെയ്യാ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. ഇത്രയും കാലം തന്റെ തന്റെ ചന്ദ്രേട്ടൻ തമ്മില് രണ്ടുപേരെയും കൂടെ തമ്മില് വേർപിരിച്ച് സൂചിച്ചവനാണ്. അങ്ങനെയാണെങ്കിൽ അവന് ഇതല്ല ഇതിലപ്പുറം ചെയ്യാനായിട്ട് മടിക്കില്ല. മിക്കവാറും തന്റെ തന്റെ ചന്ദ്രേട്ടൻ്റെയൊക്കെ ജീവിതം തന്നെ തകർക്കും. ജീവിതം തകർക്കാന്ന് പറഞ്ഞാൽ തങ്ങളെ മിക്കവാറും കൊല്ലാനും മടിക്കില്ല. അത്രക്കാരനാണ്. ഇനി അവനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ എന്ന് ഇറങ്ങി നടക്കാനായിട്ട് പറ മക്കളോട് പറയണം എന്നൊക്കെ കരുതിയിട്ട് പുറത്തു പോയി വന്ന കല്യാണിന്റെ അടുത്തേക്ക് രൂപ ചെല്ലുവാണ്. രൂപ എന്നിട്ട് പറഞ്ഞു, മോളെ ഇനി ഇങ്ങനെ പുറത്തങ്ങ് അധികം നടക്കണ്ട എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അപ്പോഴേക്ക് സോണി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയാം. അത് മോളെ നിനക്കറിയാലോ ആൽബിയുടെ നേരത്തെ നേരെ നേരത്തെ ആക്രമണം ഉണ്ടായത്, അതാ വിക്രം അല്ലേന്ന് ചോദിക്കും. വിക്രമാണെങ്കിലും ഇപ്പൊ രാഹുലാണ് ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അയാൾ വെറുതെ ഇരിക്കുന്ന എനിക്ക് തോന്നില്ല. കാര്യം പറഞ്ഞാൽ നിന്റെ അങ്കിളൊക്കെ ആയിരിക്കും, പക്ഷെ അയാളെ പോലെ ഒരു ദുഷ്ടനെ ഞാൻ ഈ ലോകത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയണം. ആൽബി ഇത് കേട്ടോണ്ട് വന്നിട്ട് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് അമേരിക്കയിൽ പോയാൽ മതി എന്ന് മാത്രം എന്റെ മനസ്സിൽ ആഗ്രഹമുള്ളെന്ന് രൂപ പറയണം. അങ്ങനെയാണ് എനിക്ക് സമാധാനമായെന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അമ്മ എന്തിനാ പേടിക്കുന്നേ, ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമല്ലേ, ഇങ്ങോട്ട് വാ, നമുക്ക് കേക്ക് കട്ട് ചെയ്യണം, എന്തൊക്കെ ഫംഗ്ഷനൊക്കെ ഉള്ളതെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മനോഹരമായിട്ടുള്ള പണിയുമായിട്ട് ഒരു മായാമോഹിനി വരുന്നുണ്ട്. അത് വെറും മായാമോഹിനിയല്ല, പെൺവേഷം കെട്ടിയ മായാമോഹിനിയായിരുന്നു. കാരണം മനോഹർ ഇതിനു മുമ്പ് ചതിച്ച് ഉപേക്ഷിച്ച ഒരു പെണ്ണിന്റെ ആങ്ങള ഒരു കാര്യം തീരുമാനിച്ചു, അവനിട്ട് പണി കൊടുക്കണം, അവനെ അങ്ങനെ വെറുതെ വിടല് എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവനിട്ട് പണി കൊടുക്കണമെങ്കിൽ പെൺവേഷം തന്നെ കെട്ടിയാൽ മതിയാവുള്ളൂ. തന്റെ പെങ്ങളുടെ ജീവൻ നശിപ്പിച്ചവന് ആ ഒരു പണി തന്നെ കൊടുക്കണമെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, പെൺവേഷം കെട്ടുവാണ്. ഈ ഒരു വേഷത്തിൽ തന്നെ ചെന്ന് അവനെ വലയിലാക്കണം. വലിയ കാശുള്ള വീട്ടിലെ പെണ്ണ്, അങ്ങനെയുള്ളവരെയാണല്ലോ മനോഹർ നോക്കുന്നേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളൊക്കെ കരുനീക്കങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയം പ്രകാശിനും വിക്രവും ഭയങ്കര സന്തോഷത്തിലാ. പ്രകാശൻ രാവിലെ നന്നായിട്ട് അങ്ങോട്ട് ഒരുങ്ങി വിക്രത്തിനോട് പറഞ്ഞു, നന്നായിട്ട് ഒരുങ്ങിക്കോടാ, നമുക്ക് അവിടെ ചെന്നിട്ട് തകർത്ത് വരെ അഭിനയിക്കാനുള്ളതല്ലേ, ഒന്നും അല്ലേലും ദേ നിന്റെ ആ കല്യാണിയുടെ നിന്റെ പെങ്ങടെ അമ്മായിപ്പനല്ലേ, അപ്പൊ നമുക്ക് നന്നായിട്ട് അഭിനയിക്കാന്ന് പറയണ. ഇത് കേട്ടത് വിക്രം പറഞ്ഞു, ദേ അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൂട്ടി പറയേണ്ട കാര്യമൊന്നുമില്ല, അച്ഛന്റെ മോളല്ലേ അവള്, പിന്നെ എന്റെ മോള് ഒന്നും മിണ്ടണ്ട എന്നൊക്കെ പറയണ. എന്നാ ശരി, സമയം വൈകുന്നതിന് മുമ്പ് നമുക്ക് ഇറങ്ങിയേക്കാം. കാരണം അവിടെ ചെന്ന് നമ്മൾ താമസിച്ചു പോയിട്ടുണ്ടെങ്കിലേ നമുക്ക് സീനുകളൊന്നും കാണാനായിട്ട് പറ്റില്ല. ആ രംഗങ്ങളൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് കൊഴിപ്പിച്ചെടുക്കണ്ടേന്നൊക്കെ ചോദിക്കണം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് രണ്ടുപേരും കൂടെ അങ്ങനെ ചെല്ലുവാണ്. ഈ സമയം വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. അങ്ങനെ കേക്കെല്ലാം കൊണ്ടുവന്ന് വെച്ചു. പിന്നീട് കിരൺ വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ ആരും വരാനൊന്നുമില്ല, നമുക്ക് ആഘോഷിച്ചേക്കാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കമ്പനിയിലെ സ്റ്റാഫുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. രൂപയും ചന്ദ്രസേനനും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് കല്യാണി കിരണിനോട് പറഞ്ഞു, ഈ ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സരയുവിനും ഈ പറയുന്ന രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടനൊന്നും സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് ശരിയാ മോളെ, ഇത് കണ്ടോ, ഞാനൊരു സ്റ്റാൻസ് അങ്ങോട്ടിടും, അവളുടെ ചങ്കു പൊട്ടട്ടെ ആ സരയു എന്ന് പറയവളുടെ പറയുന്നവളുടെ ചങ്കു പൊട്ടട്ടെ എന്നൊക്കെ പറയണം. ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ അങ്ങനെ അങ്ങോട്ടേക്ക് പ്രകാശനും വിക്രം കൂടെ വരുവാണ്. അങ്ങനെ അവരങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഓ, അപ്പൊ അകത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരിക്കും, കർമ്മങ്ങളൊക്കെ ആയിരിക്കും നടക്കണേ എന്ന് കരുതിയിട്ട് അവര് അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറിയപ്പോ കുറെ ആൾക്കാരൊക്കെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. പിന്നെയാണ് അങ്ങോട്ടേക്ക് അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സന്തോഷത്തോടുകൂടി കേക്ക് കട്ട് ചെയ്യുന്ന ചന്ദ്രസേനനെ രൂപേനെ. ഈ കാഴ്ച കണ്ടതും പ്രകാശും വിക്രത്തിനെ ഒന്ന് നോക്കി, കാണുന്നത് സത്യമാണോ എന്നുള്ള രീതിയിൽ. പെട്ടെന്ന് പ്രകാശനെ കണ്ടപ്പോ കിരൺ പറഞ്ഞു, ദേ വന്നല്ലോ, എന്റെ അമ്മായിച്ചൻ വന്നല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ചന്ദ്രസേനും എല്ലാവരും ഒരു നിമിഷം അങ്ങോട്ടേക്ക് നോക്കി. അവർക്ക് മനസ്സിലായി, കാരണം മുമ്പേ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഹരിസാറിനെ. അപ്പൊ അത് പ്രകാരം വന്നതാണ്. പെട്ടെന്ന് ചന്ദ്രസേനൻ ചോദിച്ചു, എന്താ പ്രകാശ നീ അവിടെ തന്നെ നിന്ന് കളഞ്ഞ് ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താണെങ്കിലും എന്റെ മരണാനന്തര മരണാനന്തര ചടങ്ങ് കൂടാൻ വന്നതല്ലേ, ഒരു വെഡിങ് ആനിവേഴ്സറി കൂടിയിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. പെട്ടെന്ന് വിക്രം പ്രകാശനോട് പറഞ്ഞു, അച്ഛാ ഇയാൾ മരിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേ ഇത് കേട്ടു ചന്ദ്രസേനൻ. സേനൻ പറഞ്ഞു, എന്താടാ അച്ഛന്റെ ചെവിയിൽ ഓതുന്നേ, ഞാൻ മരിച്ചില്ലേ എന്നായിരിക്കുമല്ലേ? അങ്ങനെ പെട്ടെന്നൊന്നും മരിക്കാൻ പറ്റുന്ന കാര്യമാണോ? എടാ നിന്നെയൊക്കെ ഈ ഭൂമിയെ വിട്ടിട്ട് എനിക്ക് അങ്ങനെ മരിക്കാൻ പറ്റുമോ? കാരണം എന്റെ മക്കൾക്ക് തുണയായിട്ട് ഞാൻ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഭൂമിയിലേക്ക് താന്നു പോയാൽ മതി എന്നൊരു അവസ്ഥയിലാണ് പ്രകാശനും വിക്രം നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ചതിക്കുഴിയിലേക്ക് വന്ന് പെടുമെന്ന് പോലും ഓർത്തില്ല. വെറുതെ അല്ല രാഹുല് ഫോൺ കട്ട് ചെയ്തോണ്ടിരുന്നേ. അവന് മനസ്സിലായി കാണും ഇയാളെ മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം. ഈ സമയം കിരൺ വന്നിട്ട് ചോദിച്ചു, എന്താ മായച്ച നിൽക്കുന്നേ, ഇങ്ങോട്ട് കയറി വാ, ഒരു ഒരു പീസ് കേക്കൊക്കെ കഴിച്ചിട്ട് പോവാന്ന് പറയണം. ഇത് കേട്ടപ്പം പ്രകാശൻ വിക്രത്തിനോട് വാടാ മോനെ പോവാന്ന് പറയണം. ചന്ദ്രസേനൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോവാൻ വരട്ടെ, ഇവിടെ വരെ വന്നതല്ലേ. അതെ അവനുണ്ടല്ലോ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാഹുല് അവനിട്ടുള്ള കൊടുത്തു വിട്ടിട്ടുണ്ട്, അപ്പം നിനക്കൂടെയുള്ള തരണ്ടേണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രകാശൻ പറഞ്ഞു, നീ അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട, എനിക്കറിയാന്ന് പറയാ. നിനക്ക് എന്തറിയാം, നിനക്കൊന്നും അറിയത്തില്ല. എന്നെ ഇത്രയും കാലം ദ്രോഹിച്ച ആ രാഹുലുമായിട്ടാണല്ലോ നിനക്ക് കൂട്ട്. പോരാത്തനെ എന്റെ കല്യാണി മോളെ നീ ഏത് വിധത്തിനൊക്കെ ഉപദ്രവിച്ചു, അതൊക്കെ ഞാൻ ഇത്ര കാലം സഹിച്ചു വരുമായിരുന്നു. അതിനേക്കാൾ ഉപരി എന്റെ സോണിമോളുടെ ഭർത്താവിനെ നീ കൊല്ലാൻ ശ്രമിച്ചില്ലടാ. അന്ന് തൊട്ട് നിനക്കിട്ട് ഞാൻ കരുതി വെച്ചിരിക്കുന്നായിരുന്നു ഒരെണ്ണം തരാൻ, നിനക്കിട്ട് നിന്റെ മോനിട്ടും. അങ്ങനെ നിന്നെ വെറുതെ വിട്ടാ പറ്റുമോ? ഇവിടെ വരെ വന്നപ്പം കൊണ്ടല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങോട്ട് ചെന്നു പ്രകാശന്റെ കോളറിനെ അങ്ങോട്ട് കുത്തി കയറി പിടിച്ചു. കുത്തിനെ പിടിച്ചിട്ട് ചോദിച്ചു, ഹും എടാ നാണമുണ്ടോടാ നിനക്ക് കാള പറ്റുന്നോർത്ത് കയറ് കൊടുത്തോണ്ട് ഓടി വരാനായിട്ട്? ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ. എടാ നിന്റെയൊക്കെ സ്വഭാവം ഇതാടാ, നിന്റെയൊക്കെ എടുത്തുചാട്ടം ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അവരെ കർണം തീർത്തെന്ന് കൊടുക്കുവാണ് പ്രകാശന്റെ. പെട്ടെന്ന് വിക്രം ഞെട്ടിപ്പോയി. വിക്രം പറഞ്ഞിട്ട് അച്ഛനെ തല്ലല്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുവാണ്. നിന്റെ അച്ഛനെയോ? അച്ഛന് മാത്രമല്ലടാ, നിനക്കൂടി ഇരിക്കട്ടെ. ഇതെന്തിനാന്നറിയാവോ? എന്റെ സോണിമോളെ ഉപദ്രവിക്കാനായിട്ട് പുറകെ നടന്നേനെ ഇനിയുണ്ട്. ഇനി എന്റെ മോളെ എങ്ങനെ പുറകെ നടന്നാലോ അല്ലെങ്കിൽ എന്തേലും പ്രശ്നം നീ ഉണ്ടാക്കിയോ ഉണ്ടല്ലോ, നിന്നെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറയണം. പിന്നെ നീ മേലാൽ എഴുന്നേറ്റ് നടക്കില്ല. നീ മാത്രമല്ല, നിനക്ക് ജന്മം തന്നെ ഇയാളുണ്ടല്ലോ, ഇയാളെന്ന് പറയണം. ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്ന് പറയണ. ഈ സമയം കല്യാണി പറഞ്ഞു, നാണമില്ലാത്ത അച്ഛാ, അതുകൊണ്ട് എത്ര പറഞ്ഞാലും പിന്നെയും പിന്നെ വലിഞ്ഞു കയറി വന്നോളൂ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരത്തില്ലല്ലോ. നാണമില്ലാത്തോണ്ടല്ലേ വന്നെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പ്രകാശനും വിക്രമും നാണം കെട്ട് ഇറങ്ങുവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, അച്ഛാ ഇതിനേക്കാളും വലിയൊരു അപമാനം വരാനില്ലെന്ന് പറയണ. എല്ലാ രാഹുല് കാരണമാ. രാഹുൽ ഒറ്റ ഒരുത്തനാ ഈ ചതി ചെയ്തേന്ന് പറയണ. അത് ശരിയാ. എന്നിട്ട് അവൻ ഫോൺ പോലും എടുക്കാതെ അവന് മനസ്സിലായി കാണുമായിരിക്കും, അവനിട്ടുള്ളതും കിട്ടി കാണുമായിരിക്കും അല്ലേന്ന് പറയണം. അത് ശരിയാ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല അച്ഛാ. കണ്ടോ ഇയാളുടെ അഹങ്കാരം കണ്ടോ? ഇപ്പം കിരണും കല്യാണി ഒന്നുകൂടെ ഒന്ന് പ്രബലരായി ഈ ചന്ദ്രസേന്റെ ഇതില്. അങ്ങനെയാണെങ്കിൽ ഇത് അപകടമാണ് നമുക്ക്, നമ്മളെ വെറുതെ വിടത്തില്ല, എന്തെങ്കിലും ഉടനെ ചെയ്താൽ മതിയാവുമെന്ന് പറയണം. ഞാൻ ആ രാഹുലിനെ ഒന്ന് പോയി കാണട്ടെ, അയാളെ കണ്ടിട്ട് വേണം എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. ഒരു കാരണവശാലും ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് കേക്ക് കട്ട് ചെയ്തിട്ട് ചന്ദ്രസേനൻ രൂപയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ കിരണും കല്യാണമൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. അങ്ങനെ എല്ലാവരുടെ ആശീർവാദ അനുഗ്രഹങ്ങളൊക്കെ അവർക്കുണ്ടാവുകയാണ്. ഈ സമയം ഹരിസാറ് വന്നിട്ട് പറഞ്ഞു, കുറെ വർഷങ്ങൾ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയാ. പെട്ടെന്ന് ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ ഒത്തിരി വർഷമൊന്നും എനിക്ക് ജീവിക്കണം എന്നില്ലടോ, ഉള്ള കാലം നല്ല സന്തോഷത്തോട് കൂടിയിട്ട് എൻ്റെ മക്കൾക്കൊരാപത്തും വരാതെ കാത്തു സൂക്ഷിക്കണം, അതൊക്കെ എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളുള്ളൂ. കാരണം ഇപ്പൊ ശത്രുക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട അച്ഛാ, അച്ഛന് സ്ട്രോങ് ആയിട്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കാനായിട്ട് ഇതേ ഞാനുണ്ട്, കല്യാണിയുണ്ട്, ഞങ്ങളെല്ലാരും ഇല്ലേ, പിന്നെ അച്ഛൻ എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, എത്ര വർഷങ്ങളാന്നേ ഞാൻ നിന്റെ അച്ഛനെ വേദനിപ്പിച്ചേ, ആ ഒരു പക്ഷേ ദൈവം പോലെ എന്നോട് പുറത്തിട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണ. സേനം പറഞ്ഞു, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട രൂപ, ഇപ്പൊ എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ എന്ന് പറയണ. രൂപ പറഞ്ഞു, അങ്ങനെ തെളിഞ്ഞെന്ന് വരാൻ പറട്ടെ, അങ്ങനെ തെളിയണമെങ്കിൽ ആ രാഹുൽ എന്ന് പറയുന്ന പിശാച് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാവണം. കാര്യം പറഞ്ഞ എന്റെ സ്വന്തം ചോര തന്നെയാണ്, പക്ഷെ എനിക്കിട്ട് പണി തന്നവനാ അവനെ, അവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാന്നൊക്കെ പറയാണ്. സേനം പറഞ്ഞ നീ ധൈര്യമായിട്ടിരിക്കുക, ഒരു കാരണവശാലും അവൻ ഇനി രക്ഷപ്പെട്ടു പോകാൻ പോകുന്നില്ല. നിനക്കെതിരെ നമുക്കെതിരെ ചെറുവിരൽ എനിക്കിട്ടുണ്ടെങ്കിൽ അവൻ ഇനി ലോകത്തിൽ നിന്ന് തന്നെ വിട പറയൂന്നൊക്കെ പറയാണ്.
ഈ സമയം മനോഹറിനിട്ടുള്ള പണിയുമായിട്ട് മായാ മോഹിനി അങ്ങനെ വരുവാണ്. മനോഹർ പുറത്തു പോയതായിരുന്നു. പുറത്തു പോയ സമയത്താണ് മായാമോഹിനി അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു മനസ്സിലൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവുകയാണ്. കാരണം അപ്രതീക്ഷിതമായിട്ട് അന്ന് വന്ന വണ്ണം മനോഹറിനെ വന്നെന്ന് വെറുതെ ഒന്ന് അറിയാതെ പോലെ ഇടിച്ചിട്ടിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം പെട്ടെന്ന് മനോഹർ നോക്കി കഴിഞ്ഞപ്പോൾ നല്ലൊരു സുന്ദരി, കണ്ടാൽ നല്ല ഗെറ്റപ്പൊക്കെ ഉണ്ട്, കോടീശ്വരിയാന്ന് തോന്നേ. പെട്ടെന്ന് ആ ഒന്ന് ആ തട്ടിയാനുള്ള സോറി പറയണം, സോറി കേട്ടോ അറിയാതെ പറ്റിപ്പോയതാന്ന് പറയണ. ഓ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മനോഹർ പരിചയപ്പെടാൻ കിട്ടിയ അവസരം മുതലാക്കുവാണ്, പരിചയപ്പെടുവാണ്. പക്ഷെ മനോഹറിന് അറിയില്ലോ തനിക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇതെന്നുള്ള കാര്യം. ഈ സമയം മനോഹർ കരുതിയത് എന്താ, പുതിയൊരു എരേനും കൂടെ വീണ്ടും കിട്ടി, ഇനിയിപ്പോ സരുവിന്റെ അടുത്തൊന്ന് പോകാനുള്ള സമയമായി, എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത കൂട്ടിലേക്ക് ചേക്കാറാനും സമയമായി. അങ്ങനെയാണെങ്കിൽ ഇവള് മിടുക്കിയാന്ന് തോന്നേ, ഇച്ചിരി കാശൊക്കെ ഉണ്ടെന്ന് തോന്നേ, ഇവളെ വളയ്ക്കുവാണെ കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ മനോഹർ ഫോൺ നമ്പരൊക്കെ മേടിക്കുവാണ് അവിടുന്ന്. ആ കിട്ടിയ സമയം കൊണ്ട് തന്നെ വളയ്ക്കാനുള്ള തന്ത്രപ്പാടുകളൊക്കെ നടത്തുവാണ്. അങ്ങനെ ഇനിയിപ്പം കൊടുക്കാൻ മനോഹറിനിട്ട് പണി കൊടുക്കാൻ പോകുന്ന ആ മായ മോഹിനിയായിരിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.